ചെറിയ പെരുന്നാൾ, ആസാദിനിത് വലിയ പെരുന്നാൾ. തിരൂരിന്റെ ജനപ്രിയ വസ്ത്രാലയമായ ആസാദ് സിൽക്സിന് ഇത് ആറാം പിറന്നാൾ.
malappuram വളാഞ്ചേരിയിൽ വീണ്ടും കോടികളുടെ കുഴൽപ്പണവേട്ട. എടപ്പാൾ കോലളമ്പ് സ്വദേശിയായ അഫ്സലിൽ നിന്നാണ് കുഴൽപ്പണം പിടികൂടിയത്. കാറിന്റെ പിൻസീറ്റിലുള്ള രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലാണ് പണം കണ്ടെത്തിയത്. malappuram ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് IPSന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ DYSP ബിജുവിന്റെ നിർദ്ദേശപ്രകാരമാണ് വളാഞ്ചേരിയിൽ പരിശോധന നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് നടന്ന വാഹന പരിശോധനയിൽ വളാഞ്ചേരി ടൗണിൽ നിന്നും 1,76,85,000 രൂപയാണ് പിടികൂടിയത്. എത്തിയോസ് കാറിന്റെ പിൻസീറ്റിലുള്ള രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണം. എടപ്പാൾ കോലളമ്പ് സ്വദേശിയായ അഫ്സലിൽ നിന്നാണ് പണം പിടികൂടിയത്. 10 ദിവസത്തിനിടയ്ക്ക് രണ്ടാമത്തെ തവണയാണ് കുഴൽപ്പണം പിടികൂടുന്നത്. തിരൂർ കോടതിയിൽ ഹാജരാക്കി പണം ട്രഷറിയിൽ അടച്ചു.